28 വർഷക്കാലത്തിന് ശേഷം ഞാനൊരു പാർട്ടിയെ തെരഞ്ഞെടുത്തപ്പോ ആ പാർട്ടിയുടെ പേരാണ് Communist Party of India Marxist. Communist Party of India മാർക്സിസ്റ്റിനെ ഞാൻ തെരഞ്ഞെടുത്തിട്ടുള്ളത് ഒരു സാധാരണ പ്രവർത്തകനായി. എനിക്ക് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പ്രവർത്തകരിൽ ചിലരെങ്കിലും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങളെപ്പോലെ ഒരു സാധാരണ പ്രവർത്തകനായി 28 വർഷത്തെ മാധ്യമ പ്രവർത്തനത്തിന് ശേഷം ഞാൻ നിങ്ങളോടൊപ്പം ഇറങ്ങി തിരിച്ചിരിക്കുന്നതിന് നിങ്ങൾ ഈ പറയുന്ന ഈ ആനന്ദ സദ്യ ഉണ്ടല്ലോ, മനുഷ്യരാശിക്ക് മുഴുവൻ നൽകാൻ നമ്മൾ തയ്യാറെടുത്ത് നിൽക്കുന്ന ഈ ആനന്ദ സദ്യ, ആ ആനന്ദ സദ്യയുടെ ഭാഗമാകാൻ കൂടി വേണ്ടിയിട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ വിദ്യാഭ്യാസത്തിലും കോളേജ് വിദ്യാഭ്യാസത്തിലും പൂർണ്ണമായിട്ടും രാഷ്ട്രീയത്തിൽ ഇടപഴകി ജീവിച്ചിട്ടുള്ള ആള് എന്നുള്ള നിലയിൽ വലതുകാലെടുത്തു വെക്കുന്നത് പോലെ സ്വാഭാവികമായിരുന്നു രാഷ്ട്രീയ ജീവിതത്തിൽ തുടരുക എന്നുള്ളത്. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇറങ്ങി രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയുന്നതിലുപരിയായി, അല്ലെങ്കിൽ അതിനേക്കാളേറെ മാധ്യമ രംഗത്തിറങ്ങിക്കൊണ്ട് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയുമെന്ന് എന്നെ പോലുള്ള ചെറുപ്പക്കാർക്ക് അന്ന് തോന്നി. കാരണം നമ്മുടെ മുന്നിലുള്ള മാതൃകകൾ ഇന്ത്യൻ പത്രപ്രവർത്തന ജീവിതത്തിന്റെ അല്ലെങ്കിൽ ടെലിവിഷൻ കാലഘട്ടത്തിന്റെ മഹത്തായ പാരമ്പര്യം നമ്മളെ പോലുള്ളവരെ മാധ്യമ ലോകത്തേക്ക് ആകർഷിക്കുകയായിരുന്നു. മനുഷ്യനെ ചരക്കായോ ഉൽപ്പന്നമായോ കാണാത്ത പ്രത്യയശാസ്ത്രത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ മനുഷ്യന്റെ സന്തോഷം അളന്നുകൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഒരുപക്ഷേ 28 സംസ്ഥാനങ്ങളുള്ള നമ്മുടെ ഈ മഹാരാജ്യത്ത് ഒരു ഹാപ്പിനെസ് ഫെസ്റ്റ് എന്ന തലക്കെട്ടോടുകൂടി ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിയുക ഈ കേരളത്തിൽ മാത്രമായിരിക്കും. 125-ാം സ്ഥാനത്താണ് ഇന്ത്യ. മനുഷ്യന്റെ ആഹ്ലാദത്തിന്റെ സന്തോഷത്തിന്റെ കാര്യത്തിൽ ലോകത്ത് നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ 125-ാം സ്ഥാനത്താണ് ഇന്ത്യ. അങ്ങനെയുള്ള ദരിദ്രരിൽ ദരിദ്രരായ ജനകോടികളുള്ള ഒരു മഹാരാജ്യത്ത് ഈ കൊച്ചു കേരളത്തിൽ അങ്ങനെ ഒരു തലക്കെട്ടിൽ ഒരു ഉത്സവം നടത്താൻ സാധിക്കുന്നു എന്ന് പറയുന്നത് മറ്റൊരു രാഷ്ട്രീയ പക്ഷപാതിത്വത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഭരിച്ച കേരളത്തിൽ മാത്രമാണ് സാധ്യമാകുന്നത് എന്ന് നമുക്ക് അഭിമാനപൂർവം പറയാൻ സാധിക്കൽ കൂടിയാണ് ഈ മഹോത്സവം. പലപ്പോഴും നമ്മൾ കേരളീയ സമൂഹത്തെ ആഴത്തിൽ പരിശോധിച്ചാൽ ലോകത്തിലെ ഏത് ജനസമൂഹത്തിൻ്റെയും പാണ്ഡിത്യത്തോടൊപ്പവും ഉൾക്കാഴ്ചയോടൊപ്പവും ചേർത്ത് വെക്കാൻ കഴിയുന്നൊരു സമൂഹമാണ് കേരളം, അല്ലെങ്കിൽ മലയാളി സമൂഹം എന്ന് പറയുന്നത്. നമുക്ക് പ്രവാസമുണ്ട്, നമുക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യാനുള്ള ശേഷിയുണ്ട്, നല്ല രീതിയിൽ അധ്വാനിക്കാനുള്ള ജനസമൂഹമുണ്ട്. വളരെ പരിഷ്കൃതമായ രീതിയിൽ ചിട്ടപ്പെടുത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ലോകത്തിലെ, ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ പാശ്ചാത്യ ലോകത്താണ് നമ്മൾ ഒന്നാം നിര സമൂഹമൊക്കെ കാണുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ആ നിലയിൽ നമുക്കും സാധ്യമാണ് ലോകത്തിന്റെ ഒന്നാം നിരയിലെത്താൻ എന്നുള്ളത് കഴിവുകൾ കൊണ്ട് നമ്മൾ ഇതിനകം തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. നോക്കൂ, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിസഭ മുതൽ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയിരിക്കുന്നു, വിദ്യാഭ്യാസ നിയമം നടപ്പിലാക്കിയിരിക്കുന്നു. നമ്മൾ ഏറ്റവും ഒടുവിൽ പേരെടുത്ത് പറഞ്ഞാൽ എല്ലാവർക്കും പാർപ്പിടവും എല്ലാവർക്കും വിദ്യാഭ്യാസവും നൽകുക എന്നുള്ളതിലപ്പുറത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഏതാണ്ട് സാധ്യമായ കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. 2025 നവംബർ മാസത്തോടുകൂടി ഈ സംസ്ഥാനത്ത് അതിദാരിദ്ര്യമില്ലാത്ത അവസ്ഥ. സന്തോഷം എന്ന് പറയുന്ന വാക്കിനോടൊപ്പം നമുക്ക് ടാഗ് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം പൂർത്തിയാക്കുക വഴി മാത്രമാണ് നമുക്ക് നമ്മുടെ വീട്ടിൽ സന്തോഷം ഉണ്ടാക്കാൻ സാധിക്കുക. ഈ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഒരു കുടുംബത്തിലേക്ക് വരുമാനമുണ്ടാകാൻ കഴിയുന്ന വിധത്തിൽ നമ്മൾ നമ്മളുടെ വരുമാന സ്രോതസ്സുകൾ വർദ്ധിപ്പിച്ചു. ആ വരുമാന സ്രോതസ് വർദ്ധിപ്പിച്ചതിലൂടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആളുകൾക്ക് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെത്തി ജോലി ചെയ്യാൻ കഴിയുന്നു. അവരുടെ കുടുംബങ്ങളിലേക്ക് പണം അയക്കാൻ കഴിയുന്നു. ഒരുപക്ഷെ 20ഓ 30ഓ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ് നമ്മളിപ്പോ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ നിലയിൽ സ്വന്തമായ രീതിയിൽ വരുമാനമുണ്ടാക്കാനും ആ വരുമാനത്തിൽ നിന്നുള്ള ഓണ്ടർപ്രണർഷിപ്പിലൂടെ, വ്യവസായ സംരംഭകത്വത്തിലൂടെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആളുകളെ ആകർഷിച്ചുകൊണ്ട് അവരുടെ കുടുംബങ്ങൾക്ക് പോലും നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക് കിട്ടുന്ന ശമ്പളം, കൂലി നൽകിക്കൊണ്ട് ഈ രാജ്യത്തിനാകെ ഒരു മാതൃകയോ അല്ലെങ്കിൽ ഈ രാജ്യത്തിനാകെ തന്നെയും ഒരു ആശ്രയമോ ആയി കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റേതൊരു സംസ്ഥാനത്തെയും കിടപിടിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയിരിക്കുന്നു എന്നാണ്. അതാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ ആദ്യഘട്ടത്തിലെ ഭൂമി എല്ലാവർക്കും സാധ്യമാവുക എന്നുള്ളതാണെങ്കിൽ അവസാന ഘട്ടത്തിലാകുമ്പോൾ ഓരോ മലയാളിക്കും ഓരോ പൗരനും തലചായ്ച്ചുറങ്ങാൻ ഒരു വീടുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നു. ഇതാ ഇപ്പോ അവസാനം അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന നിലയിലേക്ക് സംസ്ഥാന സർക്കാർ കാര്യങ്ങൾ എത്തിച്ചേർത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്താണ് സന്തോഷം എന്ന് പറയുന്നത്, ആഹ്ലാദം എന്ന് പറയുന്നത്? നമുക്കെല്ലാം പലതരത്തിലാണ് നമ്മുടെ ആഹ്ലാദം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഞാനൊക്കെ ചെറുപ്പത്തില് അല്ലെങ്കിൽ ബാല്യത്തില് നമുക്കൊക്കെ സ്വപ്നം കാണാൻ വേണ്ടി വളരെ കുറച്ച് കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു നിശ്ചിത സ്കൂളിൽ പഠിക്കാൻ കഴിയുമായിരുന്നു, ഒരു നിശ്ചിത കോളേജ് വരെ നമുക്ക് വിദ്യാഭ്യാസം സ്വന്തമാക്കാൻ കഴിയുമായിരുന്നു. അത് കഴിഞ്ഞാൽ നമുക്ക് ലക്ഷ്യത്തിൽ വേണമെങ്കിൽ ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോകാൻ കഴിയുമായിരുന്നു. ഇന്നതല്ല സ്ഥിതി. ഇന്ന് ഗഗൻയാനെ കുറിച്ച് ചിന്തിക്കുന്ന യുവതലമുറയാണുള്ളത്. ലോകം അപകടത്തിൽപ്പെട്ടാൽ ഒരു ഔട്ട് പോസ്റ്റ് ഉണ്ടാകുന്നു എന്ന് ചിന്തിക്കുന്ന ലോകത്താണ് നമ്മളുള്ളത്. എപ്പോ നമുക്ക് അന്യഗ്രഹത്തില് കൂടുവെക്കാൻ സാധിക്കുമെന്നത് സംബന്ധിച്ച പരിശോധനകളും പരീക്ഷണങ്ങളും നടക്കുന്നു. അതായത് മറ്റൊരു രാജ്യത്ത് ഋഷി സുനക്കായോ അല്ലെങ്കിൽ കമലാ ഹാരിസോ ആയോ മാറാൻ കഴിയുന്ന ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു ഗോളത്തിലേക്ക് പോയി അവിടെ സ്ഥിരം ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്ന പുതിയ സാഹചര്യത്തിലേക്കാണ് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു പുതിയ ആവാസ വ്യവസ്ഥയ്ക്ക് നമ്മൾ പുതിയൊരു ഗോളം കണ്ടെത്തുന്ന ഈ സാഹചര്യത്തിലെ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഉയരത്തിലേക്ക് വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. പുതിയ ചെറുപ്പക്കാരെ, പുതിയ കുട്ടികളെ നമ്മളിനി സ്വപ്നം കാണാനും സ്വപ്നം കാണാൻ കഴിയാത്ത വിധത്തിൽ സ്വപ്നത്തിലെത്തിക്കാനും ശ്രമിക്കുന്ന ഒരു പുതിയ അവസ്ഥാന്തരത്തിലേക്കാണ് നമ്മളുടെ കാര്യങ്ങൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ആ ഒരു സാഹചര്യം ചെറുതല്ല.
കുട്ടികളെ നമ്മൾ ആ നിലയിൽ വിദ്യാഭ്യാസം നൽകി നമ്മൾ അയക്കുകയാണെങ്കിൽ നമുക്ക് ഈ ലോകം മാത്രമല്ല മറ്റിടങ്ങൾ പോലും പ്രാപ്തമാണ് എന്നുള്ളതാണ്. ഞാൻ രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, പക്ഷേ ഇതിനകത്തും രാഷ്ട്രീയമുണ്ട്. അതാ നേരത്തെ സ്വാഗത പ്രാസംഗികൻ ചൂണ്ടിക്കാണിക്കുകയും ഞാൻ ഉദ്ധരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളത്. മനുഷ്യന്റെ സന്തോഷം, അവന്റെ ആഹ്ലാദം, അതിലാണ് മനുഷ്യരാശി ആത്യന്തികമായി എത്തിപ്പെടുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പൊ ചരക്കുകളാക്കപ്പെടുകയാണ് ഞാനും നിങ്ങളും ഒക്കെ തന്നെയും. ആ ചരക്കുകളാക്കപ്പെടുമ്പോൾ നമ്മൾ ആ വിപണിയിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള അധ്വാന ശേഷി പരമാവധി വിനിയോഗിക്കാൻ ശ്രമിക്കും. ആ പരമാവധി വിനിയോഗത്തിലാണ് നമ്മളിപ്പോഴൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്കൊരു ലോകം സാധ്യമാകും നമുക്ക്. ആ പരമാവധി മനുഷ്യശേഷി വിനിയോഗിക്കപ്പെടുമ്പോൾ പരമാവധി സന്തോഷം, ഹാപ്പിനെസ് നമ്മുടെ വീടുകളിൽ എത്തുന്ന ഒരു പുതിയ സാഹചര്യം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. Communist Party of India Marxist അതിൻ്റെ പുതിയ പാർട്ടി കോൺഗ്രസോടുകൂടി പുതിയ രാഷ്ട്രീയ നയം ഈ രാജ്യത്തിന് സമ്മാനിക്കുമ്പോൾ അതിൽ അവസാനിക്കുന്നില്ല, അതൊരു തുടർച്ച മാത്രമാണ്. അത്തരത്തിലുള്ള രാഷ്ട്രീയ വിശകലനത്തിലൂടെയാണ് പുതിയ ഇന്ത്യയെ നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുക എന്നറിയാം. ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്. 28 വർഷക്കാലം മാധ്യമരംഗത്തുണ്ടായിട്ടുള്ള ആളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏറിയും കുറഞ്ഞും. എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കുക, ആ കാലഘട്ടത്തില് ഇന്ത്യയിലെ മാധ്യമം എന്ന് പറയുന്നത് പത്രങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിന്നതായിരുന്നു 1990കളിൽ. ദിഷണാശാലിയായിട്ടുള്ള ശശികുമാറിനെ പോലുള്ള ആളുകളാണ് ആ കാലഘട്ടത്തിലെ ടെലിവിഷൻ ചാനൽ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. ടെലിവിഷൻ ചാനൽ എന്നുള്ളത് ആ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ നിയമമനുസരിച്ച് സാധ്യമായിരുന്നില്ല. സ്വതന്ത്ര ടെലിവിഷൻ ചാനലുകൾ അല്ലെങ്കിൽ സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾ എന്ന് പറയുന്നത്. അന്ന് ദേശീയ ടെലിവിഷൻ ചാനലായ ദൂരദർശന് മാത്രമായിരുന്നു സംപ്രേഷണാനുമതി. അതായത് സാറ്റലൈറ്റ് മുഖാന്തരം ടെലിവിഷൻ ചാനലുകൾ സംപ്രേഷണം ചെയ്യാൻ സാധിക്കുക ദൂരദർശന് മാത്രമായിരുന്നു. അന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി ടെലിവിഷൻ ചാനലുകളുടെ സംപ്രേഷണം ആരംഭിച്ച് മലയാള ഭാഷയിൽ ടെലിവിഷൻ സാധ്യമാക്കിയ സ്വകാര്യ ടെലിവിഷൻ ചാനൽ സാധ്യമാക്കിയിട്ടുള്ളത് അന്ന് ശ്രീ ശശികുമാറിനെ പോലുള്ള ആളുകളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഘട്ടത്തിൽ വാർത്ത കൂടി വിദേശ രാജ്യത്ത് നിന്നാണെങ്കിൽ പോലും വാർത്ത കൂടി ആരംഭിക്കണം എന്നുള്ള ഒരു പുതിയ കാഴ്ചപ്പാട് സൃഷ്ടിക്കുകയും നമ്മളെ പോലുള്ള ചെറുപ്പക്കാരെ അന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ച് വാർത്താ സംപ്രേഷണം തത്സമയം സാധ്യമാക്കുകയും ചെയ്തിട്ടുള്ളത് അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഇത്രയധികം ഏതാണ്ട് 50ഓളം ടെലിവിഷൻ ചാനലുകളുണ്ട്, ഏതാണ്ട് 10-ലധികം വാർത്താ ചാനലുകൾ തന്നെ കേരളത്തിലുണ്ട്. ആ നിലയിലുള്ള ഒരു പുതിയ ആവാസ വ്യവസ്ഥ, ഒരു സ്വതന്ത്ര വാർത്താ സംസ്കാരത്തിന്റെ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാൻ കഴിഞ്ഞത് ആ കാലഘട്ടത്തിൽ. ഇപ്പൊ ഞാൻ ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ ജനിച്ചു വളർന്നിട്ടുള്ള ആളാണ്. എൻ്റെ വീട് എന്ന് പറയുന്നത് ഒരു പാർട്ടി ആസ്ഥാനം പോലെ, എല്ലാവർക്കും ഏത് സമയത്തും കയറി ഇറങ്ങാൻ കഴിയുന്ന ഒരു പാർട്ടി ആസ്ഥാനം പോലുള്ള ഒരു വീടായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ വിദ്യാഭ്യാസത്തിലും കോളേജ് വിദ്യാഭ്യാസത്തിലും പൂർണ്ണമായിട്ടും രാഷ്ട്രീയത്തിൽ ഇടപഴകി ജീവിച്ചിട്ടുള്ള ആള് എന്നുള്ള നിലയിൽ വലതുകാലെടുത്തു വെക്കുന്നത് പോലെ സ്വാഭാവികമായിരുന്നു രാഷ്ട്രീയ ജീവിതത്തിൽ തുടരുക എന്നുള്ളത്. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇറങ്ങി രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയുന്നതിലുപരിയായി, അല്ലെങ്കിൽ അതിനേക്കാളേറെ മാധ്യമ രംഗത്തിറങ്ങിക്കൊണ്ട് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയുമെന്ന് എന്നെ പോലുള്ള ചെറുപ്പക്കാർക്ക് അന്ന് തോന്നി. കാരണം നമ്മുടെ മുന്നിലുള്ള മാതൃകകൾ ഇന്ത്യൻ പത്രപ്രവർത്തന ജീവിതത്തിന്റെ അല്ലെങ്കിൽ ടെലിവിഷൻ കാലഘട്ടത്തിന്റെ മഹത്തായ പാരമ്പര്യം നമ്മളെ പോലുള്ളവരെ മാധ്യമ ലോകത്തേക്ക് ആകർഷിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ ആദ്യമായി ഫിലിപ്പൈൻസിലും പിന്നീട് സിംഗപ്പൂരിലും ഒക്കെ ആയിട്ട് വാർത്താ കേന്ദ്രങ്ങൾ നമുക്ക് തുടങ്ങാൻ സാധിച്ചിട്ടുള്ളത്. പിന്നീട് അത് വാർത്താ ചാനലായി, ഇന്ത്യ വിഷനെ പോലുള്ള വാർത്താ ചാനലുകൾ വന്നു. അതിനുശേഷം പിന്നെ വാർത്താ ചാനലുകളുടെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ടായി. ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു തലമുറ എന്നുള്ള നിലയിൽ എനിക്ക് അടിയന്തരാവസ്ഥാ കാലഘട്ടത്തിൽ, എൻ്റെ തലമുറയ്ക്ക് അടിയന്തരാവസ്ഥാ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിലോ ഒന്നും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ അതുമാത്രമല്ല വിപ്ലവം, അതുമാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ. നമ്മൾ ഏത് മേഖലയിലാണോ ഇടപെട്ടിട്ടുള്ളത് ആ മേഖലയിൽ നമ്മൾ ആത്മാർത്ഥമായി ആത്മസമർപ്പണത്തോടു കൂടി ഇടപെടുകയാണെങ്കിൽ നമുക്ക് നമ്മുടേതായ രീതിയിൽ മാറ്റം വരുത്താൻ സാധിക്കും എന്നുള്ളതാണ്. ആ രീതിയിൽ ടെലിവിഷനിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു, വാർത്താ മാധ്യമ രംഗത്ത് ഒട്ടേറെ മാറ്റങ്ങൾ വന്നു. ഇന്ന് ഒരുപക്ഷെ CPM-ന്റെയോ അല്ലെങ്കിൽ ഏത് പാർട്ടിയുടേതായിക്കൊള്ളട്ടെ, സമ്മേളനങ്ങൾ നടക്കുമ്പോൾ സമാന്തരമായി നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് മാധ്യമങ്ങളിലെ മാറ്റം. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ഇതൊരു രാഷ്ട്രീയ വേദിയല്ലാത്തതുകൊണ്ട്. മാധ്യമങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ ഇന്ന് കേരളം സജീവമായി ചർച്ച ചെയ്യുകയാണ്. കാരണം കേരളത്തിൽ കഴിഞ്ഞ ദിവസം പ്രമുഖ ചെറുകഥാകൃത്ത് കൂടിയായിട്ടുള്ള പ്രമുഖ സാഹിത്യകാരൻ കൂടിയായിട്ടുള്ള സക്കറിയ പറഞ്ഞതുപോലെ കേരളത്തിലെ മാധ്യമങ്ങളാണ് അന്ധവിശ്വാസത്തെയും ഒരുപക്ഷെ അനാചാരത്തെയും തിരിച്ചു കൊണ്ടുപോകുന്നതിന് വലിയ രീതിയിൽ സംഭാവന ചെലുത്തിയിട്ടുള്ളത്. അപ്പൊ ഒരു ഘട്ടത്തില് സ്വാതന്ത്ര്യ സമരത്തിനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന വിധത്തില് കേരളത്തിലെ മാധ്യമങ്ങൾ അതിൻ്റെതായിട്ടുള്ള റോള് നിർവഹിച്ചു. അടിയന്തരാവസ്ഥ കാലഘട്ടത്തില് എൽ.കെ. അദ്വാനിയൊക്കെ പറയുന്നത് കുനിയാൻ പറഞ്ഞപ്പോൾ ഇഴഞ്ഞു എന്നാണെങ്കിൽ പോലും ആ ഒരു അപഭ്രംശം ഒഴിച്ചാൽ അതിനപ്പുറത്തേക്ക് മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളുടേതായിട്ടുള്ള റോളുണ്ടായിരുന്നു. ടെലിവിഷൻ കാലഘട്ടത്തിലെ എന്നെ പോലുള്ള ചെറുപ്പക്കാരെ മാധ്യമ രംഗത്തേക്ക് ആകർഷിച്ചിട്ടുള്ളത് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കാര്യങ്ങൾ ആ മേഖലയിൽ നിന്നുകൊണ്ടാണ് ചെയ്യാൻ സാധിക്കുക എന്ന തോന്നലുകൾ കൊണ്ടാണ്. ഇപ്പോൾ അതിനൊക്കെ വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ നിങ്ങൾക്കറിയാം. ഉദാരവൽക്കരണവും അതുപോലെ തന്നെ ചങ്ങാത്ത മുതലാളിത്തവും കോർപ്പറേറ്റ് കോൺഗ്ലമറേറ്റായി അതിൻ്റെ ഭാഗമായി മാധ്യമങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഇവിടെയൊക്കെ നമുക്ക് എങ്ങനെയാണ് ഇടപെടാൻ കഴിയുക? നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചു, പാർട്ടി സമ്മേളനങ്ങൾ എന്ന് പറയുന്നത് ഒരു കെട്ടിടത്തിനകത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം പാർട്ടി നേതാക്കൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന കൂടിയാലോചനകളാണ് പാർട്ടി സമ്മേളനങ്ങളായി നമ്മൾ അറിയുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പൊ ഈ പറയുന്ന എല്ലാ സമ്മേളനവും ഒരു മൈക്കിൽ നിന്ന് ഒരാൾ വിളിച്ചുകൂവി പ്രസംഗിക്കുകയാണ്. ആ വിളിച്ചുകൂവി പ്രസംഗിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിലൊരു അച്ചടി മാധ്യമ രീതിയാണ്. ഞാൻ പറയുന്നത് എന്താണോ അത് റിപ്പോർട്ട് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടിംഗ് മാതൃകയിലാണ് ഈ രീതിയിലുള്ള പ്രസംഗങ്ങൾ. അതിനപ്പുറത്തേക്ക് വളരെ സന്തോഷം തോന്നുന്നു, ഈ മേഖലയിലെ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ജനങ്ങളുമായി സംവദിക്കുന്ന പരിപാടികൾ ഇപ്പോഴുണ്ടായിരിക്കുന്നു എന്നുള്ളത്. ഇപ്പോ പാട്ട് ആയാലും അതുപോലെ തന്നെ മറ്റ് കലാപരിപാടികളായാലും നമ്മൾ ഏകപക്ഷീയമായി ആസ്വദിക്കാൻ നമുക്ക് കഴിയുന്നതാണ്. പക്ഷെ സംവാദ പരിപാടികളാകുമ്പോഴേക്കും ആളുകളുടെ കൂടി അഭിപ്രായം, അവരെന്താണ് ചിന്തിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഒരു സംവാദ പരിപാടി പൂർണ്ണ വിജയമാവുകയുള്ളൂ എന്നുള്ളതാണ്. എനിക്കറിയാം നിങ്ങൾ കലാപരിപാടികൾ ആസ്വദിക്കാൻ വന്നിട്ടുള്ളതാണ്, കൂടുതൽ നീട്ടുന്നില്ല ഞാൻ. ഏതായാലും ഇതൊരു വലിയ തുടക്കമാണ്. ഈ ഏരിയ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ഈ രീതിയിലുള്ള പരിപാടികൾ എല്ലാ വിഭാഗം ആളുകളെയും, പാർട്ടി സമ്മേളനങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരിമിതി അതാണ്. അത് പാർട്ടിക്കാരിൽ മാത്രമായോ അത് അനുഭാവികളിലേക്കോ സുഹൃത്തുക്കളിലേക്കോ മാത്രമായി ചുരുങ്ങാതെ എല്ലാ വിഭാഗം ആളുകളിലേക്കും പാർട്ടി സമ്മേളനങ്ങൾ, പാർട്ടി സമ്മേളനത്തിന്റെ സന്ദേശം ഏതെങ്കിലുമൊക്കെ തരത്തിലെത്തുന്നതിന് അവരെ കൂടി പങ്കാളികളാക്കിക്കൊണ്ട് മനുഷ്യരാശിയെ എങ്ങനെയാണോ മാർക്സ് വിഭാവനം ചെയ്തത്, ലെനിൻ വിഭാവനം ചെയ്തത്, അവരുടെ ഉപയോഗപ്പെടുത്തൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തെ ഏത് രീതിയിലാണ് മനുഷ്യൻ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നതിൻ്റെ ശരിയായ തിരിച്ചറിവ് നമുക്ക് നടത്താൻ സാധിക്കുന്നുണ്ടോ എങ്കിൽ അതാണ് പാർട്ടി സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 28 വർഷക്കാലത്തിന് ശേഷം ഞാനൊരു പാർട്ടിയെ തെരഞ്ഞെടുത്തപ്പോ ആ പാർട്ടിയുടെ പേരാണ് Communist Party of India Marxist.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ ഞാൻ തെരഞ്ഞെടുത്തിട്ടുള്ളത് ഒരു സാധാരണ പ്രവർത്തകനായി. എനിക്ക് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പ്രവർത്തകരിൽ ചിലരെങ്കിലും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങളെപ്പോലെ ഒരു സാധാരണ പ്രവർത്തകനായി 28 വർഷത്തെ മാധ്യമ പ്രവർത്തനത്തിന് ശേഷം ഞാൻ നിങ്ങളോടൊപ്പം ഇറങ്ങി തിരിച്ചിരിക്കുന്നതിന് നിങ്ങൾ ഈ പറയുന്ന ഈ ആനന്ദ സദ്യ ഉണ്ടല്ലോ, മനുഷ്യരാശിക്ക് മുഴുവൻ നൽകാൻ നമ്മൾ തയ്യാറെടുത്ത് നിൽക്കുന്ന ഈ ആനന്ദ സദ്യ, ആ ആനന്ദ സദ്യയുടെ ഭാഗമാകാൻ കൂടി വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എല്ലാവരെയും ഈ പറയുന്ന പരിപാടിയിലേക്ക് വരാനിരിക്കുന്ന പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സമ്മേളനത്തിൽ ഏതെങ്കിലും തരത്തിൽ ഭാഗമാക്കാവുക, അതിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുക, അതിൻ്റെ സന്ദേശവുമായി ലോകം മുഴുവൻ നമുക്ക് സാധ്യമായ ഇടങ്ങളിലെല്ലാം പോകാൻ കഴിയുക. അതിനാണ് നമ്മളെല്ലാവരും എത്തിയിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളൊക്കെ ആ പരിപാടിക്കാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാതെ എൻ്റെ അഭിവാദ്യങ്ങൾ ഏരിയ സമ്മേളനത്തിന്, പാർട്ടി കോൺഗ്രസിന്.